ഒരവസരം നമ്മൾക്ക് വേണ്ടി കാത്തിരിക്കൂല, അവസരങ്ങളിലേക്ക് നമ്മൾ ചെല്ലെത്തണം കൂടിയാണ്.
നെവർ വെയിറ്റിംഗ്.
ഇന്ന് നൈറ്റിൽ എനിക്ക് തോന്നുന്നു കോഴിക്കോട് ഞാൻ നൈറ്റ് സ്പെൻഡ് ചെയ്തത് വളരെ അപൂർവമാണ്. എന്തായാലും ഇന്ന് കോഴിക്കോട് ഒന്ന് നൈറ്റ് കുറച്ച് നടന്ന് യാത്ര ചെയ്തൊരു വ്ളോഗ് ചെയ്യാതെ ഞാൻ ഇന്ന് പോവില്ല. കാരണം ഇനിയൊരു നൈറ്റ് കോഴിക്കോട് ഞാൻ ചിലപ്പോൾ വന്നോളണമെന്നില്ല, വന്നാലും ചിലപ്പം ഇതുപോലൊരു സാഹചര്യം കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് കൊടുക്കാന്ന് പറഞ്ഞ ഓട്ടോ ചാർജ് നിനക്ക് തരാം. എന്നിട്ട് നമ്മൾ കാൽനട മോട്ടോർ സർവീസിൽ പോകും.
പോരാ പോരാ.
ഓക്കെ, അല്ലെങ്കിൽ ഓട്ടോ ചാർജ് നമ്മൾ എന്ത് ചെയ്യും, ആരെങ്കിലും ആവശ്യക്കാർ, പണത്തിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കും. എന്നിട്ട് നമ്മൾ ലക്ഷറി വാഹനമായിട്ടുള്ള KMSൽ പോകും. ഓക്കെ, രാത്രി ഇങ്ങനെ നടക്കുമ്പോൾ നല്ലൊരു അടിപൊളിയില്ലേ, തണുപ്പുണ്ട്, റെസിസ്റ്റൻസിനൊക്കെ മറികടന്ന് രാത്രി നടക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിനുണ്ടല്ലോ ഒരുപാട് ഗുണങ്ങളും അതുകൊണ്ട് കിട്ടും കേട്ടോ. നമ്മൾ തലശ്ശേരി ബിരിയാണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ രാത്രി ഇങ്ങനെ നടക്കുന്നത്. അതൊക്കെ ദഹിച്ചു പോകാനും നല്ല ഉറക്കം കിട്ടാനൊക്കെ നമ്മളിങ്ങനെ രാത്രി നടക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണമുണ്ട് കേട്ടോ. നമ്മൾ ഓരോ യാത്രയിലും വണ്ടിയൊക്കെ അപ്പുറത്ത് പാർക്ക് ചെയ്ത് കുറച്ച് നടക്കാനായിട്ടൊരു അവസരം കണ്ടെത്തുന്നത് നല്ലതല്ലേ സാജിദ?
തീർച്ചയായും.
സാജിദ് എന്നോട് പിണങ്ങി നിൽക്കുകയാണ്. ഞാൻ പോണ ബൈക്കിലൊക്കെ വ്ളോഗും ചെയ്ത് എടുക്കുകയെന്നും പറഞ്ഞിട്ട് എന്നോട് പിണങ്ങി നിൽക്കുകയാണ്. ഞാനാ പറഞ്ഞത് നമുക്കിന്ന് രാത്രി ഇങ്ങനെ ചെയ്യാനൊരു അവസരം എനിക്ക് കിട്ടൂല. അതുകൊണ്ട് ഇതിന് ഒരു ഡ്രൈ ഐ ഡിസ്കംഫോർട്ട് റിലീഫ് ചെയ്യുന്ന ഒരു ഐ ഡ്രോപ്സ് വാങ്ങിയിരിക്കുകയാണ്. ഓക്കെ, ഇങ്ങനെ സോഷ്യൽ ഇൻട്രാക്ഷൻ നന്നാക്കാൻ നമ്മളിങ്ങനെ രാത്രി ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് സാധ്യമാണ്. ഓക്കെ, SM സ്ട്രീറ്റിൽ നമ്മൾ ഒരുപാട് പകൽ യാത്ര ചെയ്തിട്ടുണ്ട്, നൈറ്റിൽ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. മനസ്സിലായില്ലേ? നൈറ്റിൽ പ്രത്യേക ഒരു വൈബ് തന്നെ.
ഇനി പറഞ്ഞ
എടാ ഇനി വേണേ ഒരു ചായ ആവുമല്ലേ, നമുക്ക് ഒരു ചായ കുടിക്കാൻ. ഓക്കെ, കുറേ നടന്ന് ക്ഷീണിച്ചാണല്ലോ, വലിയ കലോറി കുറഞ്ഞൊരു ചായ. നടത്തത്തിനെ കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ സ്ഥിരമായിട്ട് ഇതിലൂടെ രാത്രി നടക്കാറുണ്ട്.
നടക്കാറുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് നടക്കുന്നത്.
കാരണം താങ്കൾ ആദ്യമായിട്ടായിരിക്കാം, നമ്മുടെ ഹോം സിറ്റി അല്ലേ.
അതെ അതെ അതെ, നമ്മളെ രാജസ്ഥാനിലെ ചേട്ടായിനെ കാണണ്ടേ നമുക്ക്?
രാജസ്ഥാൻ ചേട്ടായി ഇവിടെ അല്ല, അത് പൂട്ടി.
എവിടെ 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 എവിടെ? ആ, രാജസ്ഥാൻ ചേട്ടായി ഇവിടുന്ന് പോയിരിക്കുകയാണ്.
അദ്ദേഹം 7 മണിക്ക് പൂട്ടും.
ആ, ഞാൻ രാത്രികാല പാട്ട് വരട്ടെ.
നീ തേടുവതാരേ നീലനിശീതിനിയേ നീ തേടുവതാരേ.
ഇന്നത്തെ ഒരു ദിവസം ഫുൾ പ്രഷറബിളായി അല്ലേ?
പിന്നെ കോഴിക്കോടിനെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. കാരണം ഇതിൻ്റെ മുമ്പ് ഇതിലൂടെയാ വാഹന ഗതാഗതം അനുഭവിച്ചിരുന്നു.
ആ
പക്ഷേ ഇപ്പോൾ പിന്നെ മാത്രമല്ല ഈ ഭാഗം ഇതിപ്പോൾ പാർക്കിങ്ങിന് വേണ്ടി അനുഭവിച്ചാണ്.
ആ ഓക്കെ ഓക്കെ, അടക്ക അടക്ക.
ഇവിടെ പാർക്കിങ്ങിന് കണ്ടോ, നേരത്തെ നമ്മളെ ആ കൂൾ ബാറൊക്കെ, കലന്തൻ സ്കൂൾ ബാറൊക്കെ നിന്നിരുന്ന സ്ഥലം ഇനിയിപ്പോൾ ഇവിടെ നല്ല ബിൽഡിംഗ് ഒക്കെ വരും ഈ ഭാഗത്ത്.
ആ ആ ആ ആ ആ മനസ്സിലായി. ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ,
പിന്നെ ഇവരൊക്കെ ഇപ്പം അങ്ങോട്ട് മാറിയാണ്, നമ്മളെ കലന്തൻ സ്കൂൾ കൂൾ ബാറൊക്കെ ആ ഭാഗത്തെ മാറി.
അതൊക്കെ അങ്ങോട്ട് മാറി. യെസ് യെസ് യെസ്.
പക്ഷെ അവരിങ്ങോട്ട് തിരിച്ചു വരും, ബിൽഡിംഗ് വന്നാൽ വരും.
ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഇവിടെ പാർക്കിംഗ് ആണ്. പാർക്കിംഗ്
ജറസ്കറൊക്കെ എന്തായാലും ഈ രാത്രി ഇങ്ങനെ പൂട്ടിയിടാൻ പാടുണ്ടോ? രാത്രിയൊക്കെ തുറന്നിടണ്ടേ?
മാനാഞ്ചിറ സ്ക്വയർ രാത്രി പൂട്ടിടാൻ കാരണമുണ്ട്.
ആ
കാരണം ഇവിടെ കോഴിക്കോട് കോർപ്പറേഷൻ്റെ കീഴിലാണ് ഇപ്പോൾ ഇതുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ സാമൂഹ്യ വിരുദ്ധർ ഇവിടെ കയറിയിട്ട് ഒരു താവളമാക്കി മാറ്റിയതിൻ്റെ പേരിലാണ് ഇതൊരു ടൈം കഴിഞ്ഞാൽ ഇവിടെയും അതുപോലെ തന്നെ നമ്മളെ ബീച്ച് പക്ഷേ ഇപ്പം ക്ലോസ് ചെയ്യുന്നില്ല.
ഇപ്പം രാത്രി ക്ലോസ് ചെയ്യുന്നത്
കാരണം ബീച്ച് ഇപ്പം തുറന്ന് നിയന്ത്രണമല്ല, നേരത്തെ നിയന്ത്രണം ഉണ്ടായിരുന്നു. കാരണം ഇവിടുത്തെ റെസിഡൻഷ്യൽ ഏരിയയിലുള്ള ആളുകൾ ആവശ്യപ്പെട്ട അനുസരിച്ച് ബീച്ചിൽ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഏത് സമയവും പോവാം.
ഓ ഹോ ഹോ ഓ പോവാ.
പക്ഷേ താങ്കൾ എന്താണ് ഈ രാത്രി ഓടാൻ കാരണം?
രാത്രി ഓടുന്നത് എന്താ ഗുണം ആരോഗ്യത്തിന്? ഇത് അവിടെ ഫുള്ള് ഫ്രീ ആയി കിടക്കല്ലേ, ഒന്ന് ഓടാൻ തോന്നി അത്രേ ഉള്ളൂ.
അല്ല, രാത്രി ഓട്ടവും പകലോട്ടവും വല്ല മാറ്റവും?
രാത്രി ഓടുമ്പം കുറച്ചുകൂടി കോൾഡ് വെതർ ഫീൽ ചെയ്യുന്നുണ്ട്, കുറച്ചുകൂടി റെസിസ്റ്റൻസിനെ മറികടക്കാനുള്ള ഒരു എഫക്റ്റ് ഉണ്ട്. അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട് രാത്രി ഓട്ടത്തിന്.
Okay okay.
Okay,
അല്ല, നിലാവിൽ കുളിച്ചല്ലേ ഓടേണ്ടത്?
നിലാവിൽ കുളിച്ചാണ് ഓടുന്നത്.
ആ,
നിലാവ് നമ്മൾ ഉണ്ടാക്കുന്ന സ്വസ്ഥത, പ്ലഷർ, ഇതൊക്കെ.
കൃത്രിമ ലൈറ്റിൽ കുളിച്ചാണ് ഇപ്പോൾ ഓടുന്നത്.
Yes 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 okay.
okay okay. പക്ഷെ ഓന്റെ ലൈഫിന്റെ അടുത്താണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ ആ ഇതിലൊരു ഘടകമല്ല എന്ത് സമ്പത്തിൽ. മാനാഞ്ചിറ ടോപ്പല്ലേ?
Top top. Outdoor വാക്കിൽ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും വിട പറയാണ് സാജിദ.